ഇത് മോൾക്ക്. ഒരിക്കലും സാവിത്രി ഫോണിൽ വിളിച്ചപ്പോ മോള് പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങിയെന്ന് പറഞ്ഞു. അപ്പൊ വിചാരിച്ചതാ ഒരു വെള്ള സാരിയും കറുത്ത ബ്ലൗസും വാങ്ങിത്തരണമെന്ന്. അതാവുമ്പോ ദിവസവും ഉടുക്കാലോ. കളറിലുള്ളതൊക്കെ വാങ്ങിയ മോക്ക് ഇഷ്ടായില്ലെങ്കിലോ?
അച്ഛമ്മ എന്ത് തന്നാലും എനിക്കിഷ്ടാവും. അച്ഛമ്മ മുത്തശ്ശിയെ വിളിക്കാറുണ്ടോ?
ഒരിക്കൽ എന്നെ വിളിച്ചതാ, ഇപ്പൊ ചെന്നൈയിലാണത്രേ.
എന്നെ ഒരിക്കൽ വിളിച്ചിരുന്നു. ഉടനെ ഒന്നും നാട്ടിലേക്ക് വരുന്നില്ല എന്നും പറഞ്ഞു. എനിക്ക് അമ്മയെക്കാളും അടുപ്പം മുത്തശ്ശിയോടായിരുന്നു. എല്ലാ കാര്യങ്ങളും ഞാൻ ഷെയർ ചെയ്തിരുന്നത് മുത്തശ്ശിയുമായിട്ടാ.
ഇനിയിപ്പോ അച്ഛമ്മയുണ്ടല്ലോ, എന്താ അത് പോരെ? ആ, ഞാൻ ഇങ്ങോട്ട് പോരുന്നതിന്റെ തലേ ദിവസം എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് വാങ്ങണോന്ന് പറഞ്ഞ് വാശി പിടിച്ചു. അപ്പോ ഗംഗാധരന്റെ ഭാര്യ എന്നെ ഒരിടത്ത് കൊണ്ടുപോയി. ഏതോ ഒരു മാളിലാണെന്ന് തോന്നുന്നു. എന്നിട്ട് ഏതോ ഒരു മാളിലേക്ക് കൊണ്ടുപോയി വിട്ടു. എന്നിട്ട് എന്നോട് പറയാ, നാട്ടിലമ്മ ഇതൊന്നും കണ്ടിട്ടുണ്ടാവില്ല അല്ലേ എന്ന്. ഞാൻ പറഞ്ഞു, കേരളത്തിലെ എല്ലാ പഞ്ചായത്ത് തോറും ഓരോ ഷോപ്പിംഗ് മാളുണ്ടെന്ന്. ഇപ്പോഴും ബോംബെക്കാരുടെ വിചാരം ബോംബെയാണ് ഇന്ത്യയേക്കാൾ വലുതെന്ന. പിടിക്കേ, ഇത് അവിടുന്ന് വാങ്ങിയതാ. ഇഷ്ടായോ? ആ, ശ്രീജയ്ക്കേ ഞാനൊരു സാരി വാങ്ങിയിട്ടുണ്ട്.
അയ്യോ, അപ്പൊ നന്ദിനി എടുത്തിക്കോ?
ആ അസത്തിനൊന്നും വാങ്ങണ്ടെന്ന് വിചാരിച്ചതാ. പിന്നെ കണ്ണ് തട്ടണ്ടല്ലോ എന്ന് കരുതി ഒരു സാരി അവക്കും വാങ്ങി.
അത് നന്നായി. അല്ലെങ്കിൽ അച്ഛമ്മ പക്ഷപാതം കാണിച്ചു എന്നും പറഞ്ഞ് ഇവിടെ വഴക്കായേനെ.
പക്ഷേ മാലയും കമ്മലും അവർക്കൊന്നും ഇല്ല കേട്ടോ, അത് മോക്ക് മാത്രമേ ഉള്ളൂ. ഇനി പ്രധാനപ്പെട്ട ഒരു സമ്മാനം കൂടിയുണ്ട്. ഇത് വിരലിലിടണ്ട, സൂക്ഷിച്ചു വെച്ചാ മതി.
അയ്യോ, ഇതൊന്നും വേണ്ട അച്ഛമ്മ, അച്ഛമ്മയുടെ കയ്യിൽ തന്നെ ഇരുന്നോട്ടെ.
എനിക്ക് ഈ പ്രായത്തിൽ ഇനി സ്വർണം എന്തിനാ കുട്ടിയെ? ഇതേ അച്ഛമ്മ മനസ്സറിഞ്ഞു തരണതാ. Vikram നെ നീ ഇത്രത്തോളം മാറ്റിയെടുത്തില്ലേ, അതിനു വേണ്ടിയാ. ഇനിയേ അച്ഛനും മോനും തമ്മില് പണ്ടത്തെ പോലുള്ള അടുപ്പത്തിലേക്കൊന്ന് വരണം. അതിന് ചില സൂത്രപ്പണികളൊക്കെ ഉണ്ട്, ഞാൻ പറഞ്ഞു തരാം കേട്ടോ. അതുപോലെ അങ്ങ് ചെയ്താ മതി.